യഥാർത്ഥ മക്കള് ആരാണെന്നറിയാമോ? മാതാപിതാക്കൾ ജീവിച്ചിരിക്കുമ്പോഴും അവർ മരിച്ചു കഴിഞ്ഞാലും അവർക്ക് വേണ്ടി ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്ന മക്കളുണ്ടല്ലോ, അവരാണ് യഥാർത്ഥ മക്കള്. ഞാൻ അല്പം മുമ്പ് സോഷ്യൽ മീഡിയയിൽ കണ്ട ഒരു വീഡിയോ ആണ് കേട്ടോ ഇത്. ഈ ഒരു വീഡിയോയിൽ നിന്ന് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത് അത് അദ്ദേഹത്തിന്റെ ഉമ്മയുടെ ഖബറാണ് എന്നുള്ളതാണ്. ആ ഒരു ഉമ്മയുടെ ഖബറ് പരിപാലിക്കുന്ന ഒരു വീഡിയോ ആണ് കേട്ടോ ഇത്. ഞാൻ പലപ്പോഴും കേട്ട ഒരു സംഭവമാണ് ഈ ഒരു പള്ളിക്കാട്ടിൽ മയ്യത്തുകൾ നമ്മുടെ വരവും കാത്ത്, അതായത് അവരുടെ പ്രിയപ്പെട്ടവരുടെ വരവും കാത്ത് നിൽക്കുമല്ലോ. അതായത് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതും അവർക്ക് വേണ്ടി ചെയ്യുന്ന കാര്യങ്ങളൊക്കെ വേണ്ടിയിട്ട് പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ഒരുപാട് മയ്യത്തുകളുണ്ട് എന്നുള്ളത് ഞാൻ കേട്ടിട്ടുണ്ട്. എന്തായാലും ഈ ഒരു ഉമ്മ, ആ ഒരു സഹോദരന്റെ ഉമ്മാക്ക് പടച്ച തമ്പുരാന് സ്വർഗം തന്നെ കൊടുക്കട്ടെ എന്നുള്ളത് പ്രാർത്ഥിക്കുന്നു. അതേപോലെ ജീവിതകാലം മുഴുവനും ആ ഒരു സഹോദരന് ഇതേപോലെ തന്റെ ഉമ്മയെ സ്നേഹിക്കാൻ കഴിയട്ടെ എന്നുള്ളതും ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു.